Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളടുത്ത് കൊടുക്കാനായിട്ട് കുഞ്ഞന്മാർ കുറവായിരുന്നു, കുഞ്ഞന്മാരില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാത്തത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു 5 കുഞ്ഞന്മാർ കൊടുക്കാനുള്ളതാണ്. നമ്മൾ അങ്ങോട്ടുള്ള വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്ത് തരിക. ഓക്കെ, അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നല്ല നല്ല പ്രാവുകൾ കാണിക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു 5 കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ കുറച്ച് ജോഡികളൊക്കെ ഇന്നത്തെ വീഡിയോയിലുണ്ട്. നല്ല unlimited lineage പ്രാവുകളൊക്കെ ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ കുഞ്ഞ്. കുഞ്ഞ് വരുന്നത് കയറയിലാണ്. പാരൻസൊക്കെ റിസൾട്ടഡ് ആണ്. മൂത്ത കുഞ്ഞുങ്ങൾ പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറത്താൻ പറ്റിയ ഒരു കുഞ്ഞാണ്. സീറോ കല്ലി കുഞ്ഞാണ്. പ്രാവ് നല്ല കണ്ടീഷനിൽ നിൽക്കുകയാണ്. കൊണ്ടുപോയി പറത്തിയെടുക്കാൻ പറ്റിയ ഒരു കണ്ടീഷനിൽ നിൽക്കുകയാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. കയറയിലാണ്. കയറയിൽ കലങ്ക കണ്ണിലാണ്. പാരൻസ് പറന്ന പ്രാവുകളാണ്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞുങ്ങളും പറത്തി റിസൾട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞ് ഒരു 14 മണിക്കൂറിന് മുകളിലോട്ട് കൺഫേം ആയിട്ട് പറന്നിരിക്കും. നല്ല ഒരു ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റിയൊരു കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് സെറ്റ് ചെയ്യാം. ഇതാണ് നമ്മുടെ അടുത്തൊരു കുഞ്ഞ്. ഈ കുഞ്ഞും കയറയിലാണ്. കയറയിൽ നല്ലൊരു അടിപൊളി കുഞ്ഞാണ്. പാരൻസ് എല്ലാം റിസൾട്ടഡ് ആണ്. മൂത്ത കുഞ്ഞന്മാരും പറത്തി റിസൾട്ട് നമ്മൾ പ്രൂവ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ ഏതായാലും പറന്നില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. കുഞ്ഞ് വരുന്ന ചാമ്പയിലാണ്. പാരൻസ് വരുന്ന ജാക്കിലും ചാമ്പയിലുമാണ് പാരൻസ് വരുന്നത്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളെല്ലാം പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്തിട്ടുള്ള ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് സെറ്റ് ചെയ്യുക. ഒരു 15 മണിക്കൂറിന് മുകളിലോട്ട് ഉറപ്പായിട്ടും കുഞ്ഞുങ്ങൾ പറന്നിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. തൊട്ട് മുന്നേ കാണിച്ച ചാമ്പ കുഞ്ഞിൻ്റെ സെയിം ക്ലച്ചിലുള്ള കുഞ്ഞാണ്. പറഞ്ഞ കണക്ക് തന്നെ ഒരു 15 മണിക്കൂറിന് മുകളിലോട്ട് കൺഫേം ആയിട്ട് കുഞ്ഞ് പറന്നിരിക്കും. കുഞ്ഞ് പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അതായത് കൃത്യമായിട്ടുള്ള ട്രെയിനിങ് കൊടുത്തിട്ട് കുഞ്ഞിന് റിസൾട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും.
അപ്പോൾ ഇത് ഒരു ബ്രീഡിംഗ് പെയറാണ്. പെയർ വരുന്ന കയറയിലാണ്. ആ കുറുകിക്കൊണ്ടിരിക്കുന്നതാണ് മെയിൽ, മറ്റത് ഫീമെയിലാണ്. രണ്ടും ഒരു 10 മണിക്കൂറിന് മുകളിലോട്ട് പറത്തിയ പ്രാവുകളാണ്. അത്യാവശ്യം നല്ല റിസൾട്ട് തന്ന രണ്ട് ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയ ഒരു പെയറാണ്. മെയിലൊക്കെ നല്ല ആക്റ്റീവായിട്ടുള്ള ബേർഡാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് പെയർ, കയറയിൽ തന്നെയാണ്. ഇതിൽ നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് നിൽക്കുന്നത് മെയിലും റൈറ്റ് ഹാൻഡ് സൈഡിൽ നിൽക്കുന്ന ഫീമെയിലുമാണ്. നല്ല ലൈനേജിലുള്ള രണ്ട് പ്രാവുകളാണ്. കുഞ്ഞന്മാരൊക്കെ പക്കാ റിസൾട്ടഡ് ആണ്. ഒരു 14 മണിക്കൂറിന് മുകളിലോട്ട് നമുക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടുന്നതാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിംഗ് സ്റ്റോക്ക്. ഇതിൽ കുറുകിക്കൊണ്ടിരിക്കുന്ന മെയിലും കയറ ഫീമെയിലുമാണ്. ആ മെയിൽ വന്നിട്ട് ജാക്ക് വഴി നല്ലൊരു മെയിലാണ്. ഓൾഡ് ലൈനിൽ നല്ല റിസൾട്ട് തരുന്നൊരു പെയറാണ്. കുഞ്ഞന്മാരൊക്കെ ഒരു 15 മണിക്കൂറിന് മുകളിലോട്ട് കൺഫേം ആയിട്ട് പറക്കും. കുഞ്ഞുങ്ങൾ പറന്നില്ലെങ്കിൽ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്തൊരു സെറ്റ്. നമ്മുടെ അൺലിമിറ്റഡ് ലൈനേജിൽ ഉൾപ്പെടുത്താൻ പറ്റിയൊരു പ്രാവാണ്. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ ഒരു 17-18 മണിക്കൂറിന് മുകളിലോട്ട് ഉറപ്പായിട്ടും റിസൾട്ട് തരുന്നതാണ്. റിസൾട്ട് പ്രൂവ് ചെയ്ത ഒരു ബ്രീഡിംഗ് പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് സെറ്റ് ചെയ്യാം. പെയർ വരുന്ന ധാറയിലാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ ഷായിലി മെയിലും വെള്ളക്കയറ ഫീമെയിലുമാണ്. നല്ലൊരു ബ്രീഡിംഗ് സെറ്റാണ്. കുഞ്ഞന്മാർ 16 മണിക്കൂറിന് മുകളിൽ കുഞ്ഞന്മാർ പറന്ന് കൺഫേം ആയ ഒരു ബ്രീഡിംഗ് പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് സെറ്റ് ചെയ്യാം. നിങ്ങൾ നല്ല ട്രെയിനിങ് കൊടുത്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഇല്ലയെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും.
അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് കൊടുക്കാനായിട്ടുള്ളത്. താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നേരിട്ട് വന്നെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ എടുക്കാം. തിരുവനന്തപുരത്ത് അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പ്രാവുകളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നല്ല നല്ല പ്രാവുകളാണ് നമ്മളിന്ന് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കൂട്ടിൽ തന്നെ ഉള്ള നമുക്ക് റിസൾട്ട് അത്രയും കൺഫേമായ ബേർഡ്സാണ് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ പ്രാവുകൾ നമ്മൾ ചീപ്പ് റേറ്റിനല്ല കൊടുക്കുന്നത്. അത്യാവശ്യം അതിൻ്റേതായ ഒരു ഫെയർ റേറ്റ് കിട്ടുമെങ്കിൽ മാത്രമേ നമ്മൾ പ്രാവുകൾ കൊടുക്കൂ. എല്ലാ പ്രാവുകളും റിസൾട്ടഡാണ്, നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരുന്ന ബേർഡ്സാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിനി ലോഫ്റ്റ് വിസിറ്റ് വീഡിയോയും കാര്യങ്ങളുമൊക്കെ പുറകെ വരുന്നുണ്ട്. അതിൻ്റെ പരിപാടികളൊക്കെ നോക്കുകയാണ്. നമ്മളെ ചാനൽ കുറച്ചുകൂടെ വിപുലീകരിക്കാനുള്ളൊരു സെറ്റപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ നമ്മൾ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുമോ അത്രയും നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.